എന്നാ പോയിട്ടെ കരിയൊന്നും വേണ്ട, വേഗം വരും കേട്ടാ.
അതെ,
എനിക്ക് ഞാൻ
നല്ല സാരി, നീല കളർ സാരി അല്ലേ?
നീല നീലയല്ല വയലറ്റ് അല്ല.
ആ,
വയ്യ തരാ കളിക്കാട്ടാ. അപ്പോൾ എല്ലാവരും കല്യാണത്തിന് പോകേണ്ട തിരക്കിൽ എല്ലാവരും ഉള്ളതാന്ന്. അപ്പം നമ്മൾ പോകുന്നില്ല. അപ്പോൾ അനുട്ടി, ഏച്ചി, വിജാട്ടിന്, ഋത്തിക്ക് എല്ലാവരും കൂടി പോകുന്നുണ്ട്. അപ്പോൾ ഏച്ചീൻ്റെ ചങ്ങായിൻ്റെ കല്യാണമാണ്, ചങ്ങായിൻ്റെ മോളെ.
ചങ്ങായിന്റെ മോളെ കല്യാണാണ്. അപ്പൊ നമ്മൾ പോവാൻ കഴിഞ്ഞിട്ടാ ഉള്ളത്.
അതെ
അപ്പൊ സാരി എന്ന് വെച്ചാല് രണ്ടു വർഷം പഴക്കമുള്ള സാരിയാണ്, രണ്ടു വർഷം പഴക്കമുള്ള സാരിയാണ്. ഇപ്പം പീടിയെ കൊണ്ട് കൊടുത്താൽ എടുക്കും, അങ്ങനെ കവി പറയുന്നത്.
അതെ, അന്നേരം ഉടുത്തിട്ട് പെട്ടിയിൽ വെച്ചാന്ന് ഇപ്പൊ പുറത്തെടുക്കുന്നത്.
അല്ല, എനിക്ക് ഇപ്പൊ ഉണ്ടല്ലോ, ഇപ്പൊ അങ്ങനെ സാരി ഉടുക്കുന്നില്ല.
അതിന് ഒരു കാര്യല്ലേ, ഒരു സാരി.
ഇപ്പൊ ചുരിദാറിനെ ആയതുകൊണ്ട് സാരി മേടിച്ചെടുക്കത്തിന്റെ ആടെ വെച്ചെടുക്കില്ല.
ഏടെ പോന്നെങ്കിൽ പെട്ടെന്ന് ചുരിദാർ അങ്ങ് ഇട്ടിട്ട് ഓടാല.
അതെ, ഒരു കല്യാണത്തിന് ഒരു സാരി അങ്ങനെയാണ് ഇപ്പോഴത്തത്. ഒരിക്കൽ ഉടുത്തു അട വെച്ചു, പിന്നെ ഒരു കല്യാണം ഉണ്ടെങ്കിൽ ആദ്യം ഒരു സാരി വാങ്ങി.
അപ്പൊ കല്യാണത്തിന് നമുക്ക് പോവാ. കല്യാണം എല്ലാം കഴിഞ്ഞായിരിക്കും, ബാക്കിയുള്ള കാര്യത്തിനാണല്ലോ നമുക്ക് മുൻഗണന കൊടുക്കേണ്ടത്.
ഞം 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 ഞം
അതിനാണ് പോകുന്നത് കേട്ടാ.
അതെ.
ഞം ഞം.
അപ്പൊ ഇന്ന് വൈകുന്നേരം നമ്മളൊരു സ്ഥലത്ത് പോകുന്നുണ്ട്.
അതെ, ഒരു സ്ഥലത്തുണ്ട്.
അതെ
അത് പോകുമ്പോ പോകുമ്പോ കാണിക്കാം.
എവിടെയാണ് ചേച്ചിന്റെ മെയിൻ സംഭവമാണ് ചേച്ചി
സീരിയല് അല്ലേ?
സീരിയൽ. അതായത് ഏഷ്യാനെറ്റിന്റെ
അതാ ഞാൻ വരാതെ, എനക്ക് അവരെ കാണുമ്പോ
ചേച്ചി സീരിയലെല്ലാം കാണും കേട്ടോ. നമ്മള് പണ്ട് കാണല്ലേ, ഇപ്പൊ കവി ഇല്ല അല്ലേ?
അതെ അതെ, ഇപ്പൊ ഇല്ല, ഞാൻ കാണലില്ല.
അതെ, ഇപ്പൊ കാണാൻ സമയമില്ല വേറെ.
ഇപ്പൊ കാണാൻ സമയം കിട്ടില്ലല്ലോ.
എനിക്ക് ഇവനെ നോക്കാനേ ഇപ്പൊ സമയമുള്ളൂ.
അതെ.
അപ്പൊ നമ്മളിന്ന് വൈകുന്നേരം ഏഷ്യാനെറ്റിലെ ടി വിന്റെ പരിപാടിയുണ്ട്. ടി വി ചാനലിലെ ഒരു പരിപാടി, സീരിയൽ താരങ്ങളെല്ലാം കൂടിയിട്ടുള്ള പരിപാടിയാണ്
കോഴിക്കോട് ലുലു മാളിലല്ലേ?
അമ്പോ
ലുലു മാളില്. ഇച്ചിക്ക് അതിലിടക്ക് മൊഞ്ചനായി നിന്നിട്ടുണ്ട് കേട്ടാ.
അതെ, എന്റെ മോൻ നല്ല മോനാപ്പാ. അകത്തേക്കടുണ്ട്.
പോവാ എന്നാല്.
അപ്പൊ അപ്പൊ
ആ പോയിട്ട്.
അപ്പൊ
ചോറും കഴിഞ്ഞു പോകുമ്പോ ബേ പോവാ നമുക്ക്.
അപ്പൊ ടാറ്റാ.
അപ്പൊ രാവിലെ ഭയങ്കര മഴ. ഞാനന്നേരം വിചാരിച്ചു പെണ്ണ് തേങ്ങയെങ്ങാനും വാരി തിന്നിനാ, ഇങ്ങനെ മഴ കാണുന്നത്. പണ്ടുള്ള ആൾ അങ്ങനെയല്ലേ പറയലേ.
അങ്ങനെയാണെങ്കിൽ അനുവിന്റെ കല്യാണത്തിന് മറ്റേ കൊടുങ്കാറ്റും പേമാരി ആയിരിക്കും. നമ്മളെ വീട്ടിലെ കംപ്ലീറ്റ് തേങ്ങ തേങ്ങ എടുക്കും, ബെല്ലുണ്ടെങ്കിൽ ബെല്ലത്തിന്റെ ഇതെടുക്കും, ബെല്ലെടുക്കും, തിന്നും.
അനു നീ കേൾക്കുന്നില്ലല്ലോ.
തൂക്കിയല്ലോ അതാ.
അതെ, അപ്പൊ കൊടുങ്കാറ്റും പേമാരി തന്നെ. ഓഡിറ്റോറിയം ഫുള്ളാളാട്ടാ. ബാലകൃഷ്ണേട്ടൻ പെണ്ണിന്റെ അച്ഛനാണ്, നമ്മളെ അടുത്ത അയൽവക്കത്തുള്ള സുഹൃത്ത്. കൃഷ്ണേട്ടൻ ഉള്ളിലുണ്ട്, ഉള്ളിലുണ്ട്. ഹായ്. ഞാൻ ചേച്ചിന്റെ ചെങ്ങായി.
കല്യാണം കഴിഞ്ഞു അല്ലേ?
അന്ന് വേഗം വന്നില്ല നിങ്ങള്.
ഏ അതെ,
ആ, അപ്പൊ നമ്മളെത്തുമ്പോഴേക്ക് കല്യാണം കഴിഞ്ഞു. ഫോട്ടോ ഒക്കെ എല്ലാവരും പോസ്റ്റ് ചെയ്യുന്ന സമയത്തായിരുന്നു നമ്മൾ എത്തിയത്.
അതെ, നല്ല സാരി, നീല കളർ സാരി അല്ലേ?
നീല നീലയല്ല വയലറ്റ് അല്ല, മിക്സഡ് കളർ.
ആ, രണ്ടും കൂടിയുള്ള മിക്സ് ഉള്ള ഇതുപോലെ തന്നെയാണ് നമ്മളെ ഏട്ടൻ്റെ മോക്ക് കൊടുത്തത്, ഇത് നീല കളർ സാരി.
നല്ലുണ്ട്.
ചേച്ചിയാണ് സെലക്ട് ചെയ്യാൻ വേണ്ടി പോയിന്
അതെ, എനിക്ക് ഇഷ്ടപ്പെട്ട സാരി ഞാൻ എടുത്തു കൊടുത്തിനന്ന്.
വയലറ്റ്.
ഇനിയിപ്പം
ഇതെല്ലാം കേട്ടോ ചേച്ചിയെല്ലാം നോക്കുക, സാരി. ഇനി എങ്ങോട്ടാ?
ഇനി താഴേക്ക്
ഞം ഞം
എന്നാ
ഫുഡ് അതല്ലേ ആദ്യം.
ഞം ഞം.
ഹായ് ഹായ്.
ബിന്ദു
ഭക്ഷണം കഴിക്കാനുള്ള തിരക്കായി കേട്ടാ ചേച്ചി.
ഇതും എന്റെ ഫ്രണ്ടാണേ.
ഷായേട്ടെ ഷായേട്ടൻ പറഞ്ഞാൽ നമ്മളിപ്പോ ചെറുപ്പത്തിലേ നമ്മളെ ഹീറോ ആണ്. നമ്മളെ ചെറുക്ക ക്രിക്കറ്റ് കളിക്കാനെല്ലാം പോകുമ്പോൾ നമ്മൾ ഷായേട്ടൻ കളിക്കുന്ന കണ്ടിട്ടാണ്.
അതെ അതെ
ഷായേട്ടൻ നല്ല വലിയ വണ്ടിയിലുണ്ടാക്കും ടയറിലെ, അത് കണ്ടിട്ട് നമ്മളും ഉണ്ടാക്കും.
അതെ അതെ.
ഇതൊക്കെ നീ ഇപ്പൊ അച്ഛനടുക്ക് ഒരു വണ്ടി ഉണ്ടാക്കി തരില്ലേ, നാളെ ആ ഷാജിയേട്ടനത് അങ്ങോട്ട് പോയെ. അപ്പൊ നമ്മളങ്ങനെ ഭക്ഷണപ്പുരേന്റെ ഭാഗത്ത് പറ്റുള്ളൂ കേട്ടോ. ഇവിടെ ചോറെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്, ചോറ് ഇവിടെ തിളക്കുന്നുണ്ട്. ലഗരി ചേട്ടാ എന്തെല്ലാം ഇന്നാക്കിനെ?
ഹലോ ഹായ്. ഇന്നുണ്ട് നമ്മൾ ആദ്യമാക്കിയത്
നമ്മളെ സാധാരണ വറവ്, നാരൻ കറി, ആഹാ.
വേറെ നാരൻ കറിയുണ്ട്,
ഇത് നമ്മളെ ഓലൻ, പാലട പായസം, ഓ കൂട്ടറി, അവിയല്,
ഓല ഓല പാലട പായസം, പച്ചടിയുണ്ട്.
പച്ചടി, സാമ്പാർ. ആയിരത്തി അറുന്നൂറാളെ ഫുഡാണ് കേട്ടോ. അപ്പൊ വേറെ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. പാചകപ്പുരേൻ്റെ ഉള്ളിൽ നമ്മൾ നേരെ ഭക്ഷണപ്പുരേൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ആ
ഇനി ഒന്നും നോക്കാൻ ഭക്ഷണം കഴിക്കില്ല കേട്ടാ. അപ്പൊ അങ്ങനെ നമ്മള് കല്യാണത്തിലെല്ലാം പോയിട്ട് ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് വന്നു. അപ്പൊ ചേച്ചി ചേച്ചിന്റെ ഫ്രണ്ട്സിന്റെ കല്യാണം ഉണ്ടായിരുന്നു.
എൻ്റെ ഫ്രണ്ടിന്റെ മോളെ കല്യാണം ഉണ്ടായിരുന്നു.
ഇച്ചിരി സൗണ്ടെല്ലാം പോയില്ല
അത് ചെറിയ തൊണ്ടക്കൊരു പ്രശ്നം.
അതിനെക്കാട്ടി എനിക്ക് ചേച്ചി വന്നതിനെക്കാട്ടി ചേച്ചിന്റെ മുടി കണ്ടിട്ട് സന്തോഷായത്.
ഓക്ക് ഭയങ്കര
എന്താ ഒരിക്കൽ ഞാനും വെച്ചോക്കട്ടെ.
കയ്യിലിട്ട് നോക്കി.
നോക്കിയാ.
വന്നപാട് ഇട്ടോക്കി. അപ്പാട് നല്ല രസമുണ്ട്.
അടുത്ത കല്യാണത്തിന് തന്നെ.
അവള് പറഞ്ഞു അവിടെ നീ ഇനി എവിടെയും കല്യാണം തന്നെ. ഞാൻ പറഞ്ഞു പിന്നെ ജന്മനാ തന്നിട്ടുണ്ടല്ലോ. അപ്പൊ വരാം നമുക്ക് നമുക്ക് അത്ര മതിയപ്പാ, അധികമൊന്നും വേണ്ട. അത് ജന്മനാ ശരിക്കും
അല്ല, അങ്ങനെ ജന്മനാൽ എനിക്ക് ഉണ്ടായില്ലപ്പോ.
ഉണ്ടണേ. അത് പൊരിഞ്ഞു പോയിട്ടാണ് നീ വിഷമിക്കാൻ പറഞ്ഞല്ലേ ചേച്ചി, സന്തോഷത്തിൽ പറഞ്ഞാണ്.
അതെ. അപ്പൊ നമ്മളില്ലേ കല്യാണത്തിന് പോയിട്ട് വന്ന് എന്നിട്ട് ആദ്യം നമ്മള് പോവാൻ വേണ്ടി കീയോന്നെ.
ആ ആ നമ്മള് പോക്കാ.
ഇവർ രണ്ടാൾ പുറത്തിരിക്കുന്നുണ്ട്. ആത്തുനിന്ന് തിരക്കായിട്ട് അനുട്ടി കീയുന്നുണ്ട്.
അതെ,
അതെ, ഓളെ കീപ്പിക്കലാന്ന്
എനിക്ക് കീഞ്ഞാ ആ അതെല്ലാം
അല്ല, ഇന്ന്
എല്ലാരും കൂടി.
ചാടുന്നുണ്ട് കേട്ടോ കുറെ ആൾക്കാർ.
ഇന്ന് കുറച്ച് വെറൈറ്റി വെറൈറ്റി ആയതുകൊണ്ട് എന്തെല്ലാം ആക്കി കിട്ടും.
സീമായി ഉണ്ട്. കഥ എന്താ അനുട്ടി ഇത്
അമ്മോ,
നല്ല രസമുണ്ട്.
പൊന്തുന്നുണ്ടാ?
ഇത് അഭിയേട്ടൻ മനുഷ്യന്റെ കാതില്ല. പിന്നെ നമ്മളെ ഉം കനൊന്നുമില്ല.
ഇതത്ര കനവില്ലെന്ന് തോന്നുന്നല്ലേ? കനവില്ല ഇത്.
അപ്പൊ നമ്മള് ഏഷ്യാനെറ്റിന്റെ പരിപാടിക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കോഴിക്കോടാണ് ലുലു മാളിലാണ് പരിപാടി.
പോയി.
ഓണത്തിന്റെ ഒരു പരിപാടിയാണ്. അപ്പൊ അതിനാണ് നമ്മൾ ഏഷ്യാനെറ്റ് ക്ഷണിച്ചത്. നമ്മൾ ആ പരിപാടിക്ക് പോകുന്നത്.
അതെ, പോവാ,
നമുക്ക് അങ്ങേക്ക് പോവാം. ഇന്ന് എൻ്റെ പേരും വരുന്നത് വെച്ചാൽ ഇവരാരും ഇല്ല കേട്ടോ, അനുട്ടി മാത്രമാണ്.
അനൂട്ടി
അപ്പോൾ ഒറ്റക്കായതുകൊണ്ട് നമ്മൾ നിതീഷും കൂടിയായിരുന്നു.
പോയിട്ട് വരാം. ആ നിതീഷേട്ടനുണ്ട്.
നിതീഷും വരാനായിട്ടുണ്ട്. നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ട്രെയിനൊന്നും ഒന്നും തിരിയില്ല. അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് ട്രെയിൻ നമുക്ക് തിരിയില്ല. അതുകൊണ്ട് നിതീഷും വരുന്നുണ്ട്. അമ്മ എന്നാലെന്നാ പരിപാടി
എന്തായാലും
എന്നാ പോയിട്ട് വായ, പോയിട്ട് വായ.
നമ്മളൊന്ന് ഇറങ്ങാം. എത്തിക്കാ പോട്ടെ. വാവ ഉറങ്ങുന്നുണ്ട് കേട്ടോ.
അവ ഉറങ്ങുന്നുണ്ട്.
വാവ താഴ്ചയുന്നുണ്ട്. ഇവരുടെ തന്നെ ഇപ്പം ഉത്സവമായിരിക്കും.
അതെ, അവർക്ക് കൂട്ട് കിട്ടിയല്ലോ, ഇനി ഒന്നും വേണ്ട.
അപ്പൊ നീ അന്നെങ്ങനെയാണ് ഒറ്റക്കയക്കുന്നത്?
എന്നാ
അല്ല രണ്ടാളാണെങ്കിലും ഞാൻ ഇല്ലാണ്ട് നീ ഇങ്ങനെ കുറേ സമയം നിൽക്കുവോ? എങ്ങനെയാ വിഷമാവൂലേ?
നമ്മ രാത്രി പത്ത് മണിയാകുമ്പോ ഇവിടെ എത്തും. എന്നിട്ടാ സമയം മൂന്ന് മണിയായി.
എന്തായാലും പോ, പറഞ്ഞൊക്കെ സമയമില്ല.
അല്ല, അതിലെടുക്കാൻ ഒരു പതിനഞ്ച് പതിനഞ്ച് ഓട്ടം നമ്മൾ വിളിക്കുന്ന എടുത്തി എടുത്തി ആൻ്റെ.
ഇല്ല, ഇന്ന് പതിനാലോട്ട് വിളിക്കാം.
ആ
ആ എന്നാ പോട്ടെ.
കൊട കൊടുക്കുന്ന കൊട വേണം അവളെ മയ്യൻ ഇടയ്ക്ക്.
ആ ഒരു വണ്ടി കൊടയെടുക്കാം, റെയിൽവേ സ്റ്റേഷൻ കുറച്ച് നടക്കാനുണ്ടാവും. എന്നാ പിന്നെ നമ്മള് ഏഷ്യാനെറ്റ് ടി വി കാണാം നമുക്ക്.
നമുക്ക് നമ്മൾ അന്വേഷണം പറഞ്ഞേട്ടാ, നമ്മൾ അന്വേഷണം എല്ലാം പറഞ്ഞ അവരോട്, സീരിയലുകാരോടെല്ലാം പറയാം.
ഇനി ടി വിയിൽ വെച്ച് കാണാം. ഏ ആ ചേച്ചി എല്ലാ സീരിയലും കാണില്ലേ?
ഞാൻ കാണൽ ചെമ്പരി നീർപ്പൂവിലെ അവരിലുണ്ടെങ്കിൽ പറയണേ, പ്രത്യേകിച്ച് ഞാൻ ചോദിച്ചു പറയണേ.
ആ അനക്ക് അവരെ അറിയില്ല, ഞാൻ ചോദിക്കാം ചെമ്പനീർ പൂവിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കാം.
ആ സച്ചി ഉണ്ടോന്ന് ചോദിച്ചാ മതിട്ടാ.
അങ്ങനെ പറയണ്ട, വീട്ടിലുള്ള എല്ലാവരും അന്വേഷിച്ചിനീന്ന് പറഞ്ഞാ മതി.
സച്ചി ഉണ്ടോ?
ആ പറയാ പറയാ പറയാ.
സച്ചി റബേക്കില്ലേ?
അങ്ങനെ പറഞ്ഞാ മതി.
ആ റബേക്കനെ അറിയാം.
റബേക്ക, ആ റബേക്ക സച്ചിന്റെ ഭാര്യയായിട്ടുള്ളുണ്ട്.
റബേക്കന്റെ ഹസ്ബൻഡ് നമ്മളായിട്ടുള്ള കണക്ഷൻ, നമ്മളെ ഒരു സിനിമയിലെല്ലാം ഉണ്ടായിട്ടില്ലേ, അവർ ഡയറക്റ്റ്.
അതെ അല്ലേ? ആ റബേക്ക രേ- രേവതി ആയിട്ടാണ്, സച്ചി എല്ലായിട്ടാണ്.
ആ ഓ ഈ അനുവിനെ കാണുമ്പോ തിരിയുന്നില്ല കേട്ടാ.
അതിനാ എന്റെ കാര്യം പറയണേ. പ്രത്യേകിച്ച് എടാ അനുവിനെ തിരിയുന്നില്ല അല്ലേ?
ഇത് കവി ഡ്രസ്
അനു അനു
നല്ല പറയണ്ടാ, മാമി മോളും കൂടി ഇങ്ങനെ മാറ്റി മാറ്റി ഇടലല്ലേ.
അടിപൊളിയായിട്ടുണ്ട്.
കൊറേ കൊറേ കുപ്പായനായിട്ടുണ്ട്.
ഉം എന്നാ പിന്നെ നമ്മൾ പോയിട്ട് എന്നാല്.
ആ പോയിട്ടോ, വേ പോയിട്ടോ.
അപ്പൊ നമുക്ക് ആടെ പോകുന്ന പരിപാടിയെല്ലാം നിങ്ങളിനി വീഡിയോ കണ്ടോ, നമ്മളെന്നാ പോയിട്ട് വരാം.
ആയിക്കോട്ടെ.
കരിയൊന്നും വേണ്ട, വേഗം വരും കേട്ടാ.
നിതീഷേട്ടൻ വന്നിട്ടുണ്ട്. കേറിക്കോ കേറിക്കോ,
എത്ര മണിക്കാ ട്രെയിന്?
പോവാ. ടാറ്റാ.
അപ്പൊ ഇങ്ങനെ ടി വി ഷോയിൽ ഇങ്ങനെ വിളിക്കലുണ്ടേനു, ചാനലിൽ വിളിക്കലുണ്ട്. പക്ഷെ നമുക്ക് ഇന്നാളെ വിളിക്കുമ്പോ പ്രഗ്നന്റ് സമയത്തോള് അങ്ങനെ പോകാൻ പറ്റിയില്ല. കുറേ വട്ടം അങ്ങനെ എല്ലാം ഓരോ പ്രാവശ്യം ഇതാവും. ഇപ്രാവശ്യം ഇങ്ങനെ വിളിച്ചാൽ ആദ്യം നമുക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു എങ്ങനെ പോകാൻ പറ്റുമോ, എല്ലാവരും കൂടി പോകാൻ അങ്ങനെ വിചാരിച്ചതാ. നിങ്ങൾ അടുത്തെത്തി നോക്കുമ്പോൾ പിന്നെ കുട്ടിക്ക് രണ്ടു ദിവസമായിട്ട് ചെറിയൊരു ഇതുണ്ടായിരുന്നു, ഒരു വലിയ ഇത്.
തണുപ്പ്.
അപ്പൊ അതുകൊണ്ട് പിന്നെ ഓനെ കൂട്ടിയിട്ട് പോകാൻ കഴിയാത്തോണ്ടാണ് നമ്മൾ രണ്ടാളും പോയത്.
അതെ അതെ,
അപ്പൊ എന്തായാലും ഒന്ന് പോവാന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഒരു വലിയൊരു പരിപാടി വരുന്നുണ്ട് ഏഷ്യാനെറ്റിന്റെ, അതിന് നമ്മളെന്തായാലും അവര് വിളിച്ചിട്ടുണ്ട്. അത് ഇന്നാളെ ആ ഒന്നും കൂടി വരണം, അന്നേരം ഫാമിലി ആയിട്ട് പോകാന്ന് വിചാരിച്ചു. റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ള ഉള്ളതേ നിതീഷ് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്.
ടിക്കറ്റ് എടുക്കാൻ വരുന്നുണ്ട് നിതീഷേട്ടൻ. പാവോ, ഓടി വണ്ടി നിർത്തിയപാട് ഓടീനി.
ഇത്
അല്ല ചേച്ചിയാ, മുമ്പ് അങ്ങോട്ടേക്ക് വാ.
നമ്മൾ പോകുന്ന ട്രെയിൻ പെട്ടെന്നൊരു സ്പെഷ്യൽ ട്രെയിൻ ഉണ്ടായിരുന്നു.
അമ്മേ ട്രെയിന് ട്രെയിന്.
അപ്പോൾ നിതീഷ് അതിന് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇത് സ്പെഷ്യലാണോ ഭയങ്കര സ്പെഷ്യലാണോ എന്ന് ഇപ്പം കണ്ടറിയാം.
സത്യം.
നിതീഷ് ഈ ട്രെയിനിൽ ഇങ്ങനെ ഓടുന്നെല്ലാം കണ്ടാൽ നമ്മളായിരിക്കും മുമ്പേ പരിചയമുണ്ട്. ഇപ്പൊ അടുത്ത ഇതിനെ പറ്റിയെല്ലാം പഠിച്ചിട്ടാ, എവിടെയോ ഇരുന്നിട്ട് ബുക്കെല്ലാം വായിച്ച് പഠിച്ച്. ജിതിൻ
ഇവന് എന്റെ കൂടെ ഉണ്ടായിരുന്ന ഇപ്പൊ ഇവിടെ റെയിൽവേയിലാണ്.
റെയിൽവേ അല്ലേ? ഓക്കെ കാണാം. അപ്പൊ നമ്മളങ്ങനെ ട്രെയിനിൽ കയറിയേ. ഹായ്. അപ്പൊ തന്നെ നമ്മളെ കണ്ട് തിരിച്ചറിഞ്ഞിട്ട് ഒരാൾ വിളിച്ചിട്ടുണ്ട്. ഹായ്, എവിടെ? വെസ്റ്റ് ബംഗാൾ. നാം സാക്കിദ. ഓക്കെ, thank you. സന്തോഷം കേട്ടാ. വേഗം മിണ്ടി കേട്ടാ അവര്,
ഹിന്ദി അറിയില്ല, അവിടെ ഞായിക്ക് മാറിക്ക. ഹിന്ദി അറിയില്ല, മാറിക്ക്.
അവര് വേഗം മിണ്ടി കേട്ടാ.
അതെ,
അപ്പൊ അങ്ങനെ നമ്മൾ ട്രെയിനിൽ സീറ്റ് കിട്ടി. നിതീഷ എന്റെ അമ്മൂ,
ഇനി ഈ ട്രെയിന് ആകെ വടകര മാത്രമേ
തുഞ്ഞക്കല്ലേ ബൈക്കണം.
ഇനി ഇതാകെ വടകര മാത്രമേ നിർത്തൂ. അത് കഴിഞ്ഞാൽ കോഴിക്കോട്.
വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പത്ത് മിനിറ്റ് ആയില്ല, എല്ലാവർക്കും വീഡിയോ കോൾ തുടങ്ങി കേട്ടാ.
എന്റെ അമ്മയല്ലേ?
നിഷ
ഈടി എത്തുമ്പോ സ്വൈര്യക്കേടാന്നെല്ലാം പറഞ്ഞിട്ട്
ഒരു സമാധാനത്തിനാ നാട് വിട്ടു പോന്ന്. അത് കാടിയോ അല്ലേ അനു?
ജസ്റ്റ്
അനു രണ്ട് കാതിലിട്ടിട്ടുണ്ടേ. ഇത് എങ്ങനെയെല്ലാം ഒന്ന് കാണിക്കാൻ പറ്റുമെന്നില്ല ഇതിലെല്ലാം ഓള് നോക്കുന്നുണ്ട് കേട്ടാ. നിനക്ക് ഇപ്പൊ നേരെ നോക്കുന്നില്ല, ചെരിഞ്ഞിട്ടാ നോക്കുന്നത്.
എല്ലാം ചെരിഞ്ഞിട്ട്.
അല്ല മാമ,
കാക്കയെല്ലാം നോക്കുന്നതാ, ചെരിഞ്ഞിട്ട് ഇങ്ങനെ നോക്കൂല, അതേപോലെ നോക്കുന്നു.
അവിടെ ഒരു കുളം. വാവ്,
ഇങ്ങനെ പറയുന്നില്ല കേട്ടോ അവള്. അപ്പൊ നമ്മളങ്ങനെ കോഴിക്കോട് എത്താനായി. നമുക്കിനി ലുലുമാളിലെത്തിയിട്ട് കാണാം.
നല്ല കാണാം.
ഏഷ്യാനെറ്റിന്റെ അവര് വിളിച്ചു, അവര് വണ്ടി ഇങ്ങോട്ടേക്ക് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് കൂട്ടാന്ന് പറഞ്ഞേ. നമ്മളങ്ങനെ ലുലു മാളിൽ എത്തി. ഫുള്ളാളാണല്ല. ദൈവമേ, എന്തിനാള്, ഞാൻ ഇറങ്ങുന്നില്ല, പോവാ.
ഞാനില്ല, പോയി വാ.
ഭയങ്കര ആള് കേട്ടാ. അല്ലോ, ഇതിന്റെ അകത്താ ഇറങ്ങി ഓടിയാലോ.
ഓടണ്ടേ മിക്കവാറും.
അങ്ങോട്ട് പോകാനാണ്, അങ്ങോട്ടേ പോകാനാ പ്രോഗ്രാമിന്റെ ആൾക്കാരായിട്ട്.
ഹായ് ഹായ്, അറിയുന്നവരാട്ടാ. ഹായ് ഹായ് ഹായ്. ആ ഭയങ്കര ആളാണ് കേട്ടാ. എന്റെ ദൈവമേ, ആടെ പോയി നിക്കാനാ ഞാനില്ല. എന്തിനാളിത്,
ബദിരീങ്ങളെ
കിളി പോയിട്ടാ. അതിനുള്ള എങ്ങനെ പോയി നിക്കുവാ. ഇപ്പൊ തന്നെ അടിക്കുന്നട്ടാ.
നമുക്ക് എടുക്കാൻ തോന്നുന്നു.
എന്തോ ചമ്മല് വരും, എന്തോ ഒരു പോലെ.
നിതീഷേട്ടൻ പോയിട്ട് വല്ല നമ്മളെടുക്കാം.
നിതിഷ പോയിട്ട് വരാ, അവര് എത്തിയിട്ടില്ല. ഒന്നും പറയാ, എനിക്കറിയില്ല.
അവര് വീട്ടിൽ നിൽക്കുന്നുണ്ട്.
നമ്മളിവിടെ ഇറങ്ങിയിട്ടേ ഉള്ളു കേട്ടാ. ഞാൻ അങ്ങോട്ടേക്കാ പോണ്ടത്.
അതെ, മാമനാടി ഇരുന്ന് മേക്കപ്പ് ചെയ്യല. നമ്മളിരുന്ന് സമോസ തിന്നു. ആടെ ക്യാമറയാന്ന്, ആടെ ക്യാമറയാന്ന്, ആടെ ക്യാമറയാന്ന്.
ആ ടീം മീനാക്ഷിയുടെ തൊട്ട് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ഒരു ഒരു യൂട്യൂബ് സെൻസേഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഏവർക്കും ഒരുപാട് സ്നേഹത്തോടെ ഈ കോഴിക്കോട് മണ്ണിലേക്ക് സ്വാഗതം ചെയ്യാം K L bro.
Hi hi.
Hello, ഇത്രയും വാശിയേറിയ ഒരു പോരാട്ടം ഇവിടെ നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ കെ എൽ ബ്രോ തന്നെ ഇതിന് വരണം എന്നുള്ളത് ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നു. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഏഷ്യനെറ്റിന്റെ ഒരു ഫേസ് ആയിട്ട് കെ എൽ ബ്രോനെ വിളിക്കാം നമ്മളിങ്ങനെ ആലോചിച്ചു. ഏഴര കോടി സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആളാണ് ഈ നിൽക്കുന്നത്. നല്ലൊരു കൈ കൊടുക്കാം.
വളരെ സന്തോഷം എല്ലാവരും കാണാൻ പറ്റിയത്. ഏഷ്യാനെറ്റ് കോഴിക്കോടേക്ക് വിളിച്ചു, വന്നു. ഇതൊരു പരിപാടിയുടെ ഭാഗമാകാൻ പറ്റിയതിൽ സന്തോഷം. Thank you.
Okay, നമുക്ക് ഒരുപാട് സന്തോഷം കെ എൽ ബ്രോനെ നമ്മുടെ ഇവിടെ ഒരു ഗസ്റ്റ് ആയിട്ട് വിളിക്കാൻ സാധിച്ചതിൽ.
Up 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 up
Up up up up up up വിടില്ല വിടില്ല വിടില്ല.
up up up
Up up വിടില്ലടാ വിടടാ.
up. വിട്ടുകൊടുക്കല വിട്ടുകൊടുക്കല വിട്ടുകൊടുക്കല.
ഓ വിടില്ല വിടില്ല. പോട്ടെ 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 പോട്ടെ. അടിപൊളിയായിട്ട് വിളിച്ചു, അടിപൊളി അടിപൊളിയായിട്ട് വിളിച്ചു.
അടിപൊളിയായിട്ടാ.
നല്ലോണം പരിശ്രമിച്ചു, അത്രയും ഉണ്ട്. വാ. ഹായ്.
ഒഫീഷ്യൽ അറിയിപ്പല്ലെങ്കിലും.
ചേട്ടാ.
ഭയങ്കര ആവേശം.
ആവേശം. ഇവിടെ നമ്മള് വട- ഞാൻ വടംവലി ആദ്യമായിട്ടാ കാണുന്നത്. അപ്പൊ വടംവലി ലീഗ് അത്രയും പ്രൊഫഷണൽ വടംവലി ആദ്യമായിട്ട് കാണുന്നതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലാ. എന്തൊരു ബലം വേണ്ട പരിപാടിയാ അല്ലേ?
ആദ്യ മത്സരം വിജയിച്ച് ഫൈനൽ അത് ലക്ഷ്യം വെച്ച്.
അപ്പോൾ അങ്ങനെ പരിപാടി അവിടെ കഴിഞ്ഞു. നമ്മൾ അവിടുന്ന് ഇങ്ങോട്ടേക്ക് വന്നിടുന്ന് ഫുഡ് കഴിക്കാൻ്റെ പരിപാടിയാണ്. ഇവരെ ഏഷ്യാനെറ്റ് തന്നെ അവരെ തന്നെ ഇവിടെ പ്രൊഡക്ഷൻ പരിപാടിയിലാണ്.
അതെ.
ഇവിടുന്ന് കഴിക്കാൻ വേണ്ടി വന്നു.
അതെ.
എന്നിട്ട് അപ്പുറത്ത് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം കുറച്ച് സമയമല്ലേ, ഒന്ന് രണ്ട് മണിക്കൂറായി പരിപാടിക്ക് വേണ്ടി.
അതെ.
നല്ല ആളായിരുന്നു. നമ്മൾ കുറേ യൂട്യൂബ് കുടുംബങ്ങൾ അവിടെ ഉണ്ട്, നമ്മൾ കാണാൻ പറ്റി, ഫോട്ടോ എടുത്ത്.
അതെ.
ഏഷ്യാൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചെടുത്താണ്. അപ്പോൾ കോഴിക്കോട് ഉള്ളതാ ഇത് കണ്ട ഈ ഈ ഇതിൻ്റെ മേലെ ഞാനും കവിയും കൂടി ആദ്യമായിട്ട് സിനിമേൻ്റെ ഷൂട്ടിങ്ങുള്ള സമയത്ത് ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കാൻ വന്ന സമയത്ത് താമസിച്ച സ്ഥലമാണ് ഈ പാട്ടിൻ്റെ മുകളിൽ. എൻ്റെ അന്ന് വന്നേരം നമ്മൾ ഇവിടെ വേണ്ട അലുവക്കട, ആടിയൊരു അലുവക്കടയുണ്ട്, ഈടൊരു അലുവക്കടയുണ്ട്, ഈടെ ഒന്നുണ്ട്, ഈടെ ഒന്നുണ്ട്. ഈ അലുവക്കടയിൽ എൻ്റെ അലുവ മേടിക്കുന്ന വീഡിയോ എടുത്തിന് അന്നേരം നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല, നിങ്ങളന്നേരം ചെറിയ കുട്ടികളാണ്. അപ്പം നമുക്ക് ഒന്ന് ഇപ്രാവശ്യം ആദ്യം ഒന്നും കൂടി നമുക്ക് ഈ അലുവക്കടയിൽ പോവാം. അപ്പം നമ്മൾ അലുവക്കടയിലേക്ക് വരുവാന്നേ. കണ്ടാ എൻ്റെ മോനെ, കോഴിക്കോട് പറഞ്ഞാൽ കോഴിക്കോടൻ അലുവ എല്ലാ തരത്തിലുള്ള സാധനവും സാമ്പിളായിട്ട് വെച്ചിട്ടുണ്ട്. ഉള്ളിലേക്ക് പോയാൽ വേറെയുണ്ട്. ഹായ്, എന്താണ് എന്തായിരുന്നു? ഹായ്, ഞാനൊരു മൂന്ന് വർഷം മുമ്പ് ഇവിടെ വന്നിനെ. Thank you. സന്തോഷം, കണ്ടേ, വീണ്ടും കണ്ടേ. അന്ന് നിങ്ങളുണ്ടായിരുന്നു, നിങ്ങൾ തന്നെ ഉണ്ടായത്
ഞാൻ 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 നമ്മൾ ഒരുപാട് സംസാരിച്ചു. അന്ന് കൊറോണ കഴിഞ്ഞൊരു സമയമായിരുന്നു, കഴിഞ്ഞൊരു സമയമായിരുന്നു.
കഴിഞ്ഞ സമയമായിരുന്നു.
നിങ്ങളും വൈഫോ വന്നത് ഇവിടെ താമസിച്ചത്.
നമ്മൾ ഈ ഷോപ്പിന്റെ പേരെന്നാ?
ഹലുവ സംഗമം, അപ്സര സ്വീറ്റ്സ് കോഴിക്കോട് ഹലുവ സംഗമം.
ആ, അലുവ സംഗമം. ഓക്കെ, നമുക്കൊന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് നമുക്കൊന്ന്, എന്റെ മോനെ, അന്ന് ഞാനായിട്ട് വീഡിയോയിൽ എടുത്തിനെ കുറേ മോഡല്. ഓക്കെ, കുറേ തരത്തിലുണ്ട് കേട്ടാ. നമ്മൾ അന്ന് വന്നേരമില്ലേ ഇവിടുന്ന് അലുവ മേടിച്ചിട്ട് പോയിന്. ഓക്കെ, ഇപ്പൊ അലുവ മേടിക്കാം. ഭയങ്കര സന്തോഷം കേട്ടാ ഇവര് നമ്മൾ തിരിച്ചറിഞ്ഞാല്. കുറേ മോഡലാട്ടെ, ഏതെല്ലാം മോഡലാന്ന് എന്തെല്ലാന്ന് ഒരു പിടുത്തവും ഇല്ല. അന്നേരം ഞാൻ ഇത് പരിചയപ്പെടുത്തിനു എനിക്ക് ഇപ്പൊ ഇതിനെപ്പറ്റി കറക്റ്റ്.
അതെ.
ഓക്കെ, ഇവിടെ വേറെ എന്തെങ്കിലും ഉണ്ടായില്ലേക്കാ? ഇങ്ങോട്ട് വന്നേരം ഇവിടെ വേറെ എന്തെങ്കിലും ഉണ്ട്? ആ മുട്ടായിയെല്ലാം കണ്ട കുറേ സംഭവം,
ഹായ്.
അലുവേന്റെ ശരിക്കുള്ള കുറേ സംഭവം. നമസ്കാരം. നമസ്കാരം. ആ ആ ഇതന്നെ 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 ഇതെന്താ സാധനം എന്ന് പറഞ്ഞേ? ലക്ഷദ്വീപ് അലുവ. അലുവേന്റെ സംസ്ഥാന സമ്മേളനമായിട്ട് ഇവിടെ നടക്കുന്നത്
ആ ചക്ക.
ലക്ഷദ്വീപ് അലുവ, ചക്ക.
ചക്ക ചക്ക ഏടെ നമ്മള് വിടൂല.
നമുക്ക് അത് വെച്ചിട്ട് കുറേ സ്ഥലമുണ്ട് കേട്ടോ.
ചക്ക വിടൂല.
അലുവേന്റെ കുറേ സ്ഥലമുണ്ടല്ലേ. ബീട്രൂട്ട് ഇവിടെ ഇവിടെ അപ്പുറത്തും എല്ലായിട്ട് കുറേ അലുവ കടയുണ്ട്. അലുവ കടേന്റെ സെന്ററല്ലേ.
ഹായ്.
ഓക്കെ, എന്തെല്ലാം അലുവാന്ന് പറയാറ നിങ്ങള്?
ഇത് പൈനാപ്പിൾ വരുന്നുണ്ട്, ഇളനീര് വരുന്നുണ്ട്, ഗോതമ്പ് വരുന്നുണ്ട്, മസ്കൂത്ത്, പിന്നെ അരിൻ്റെ ചേർക്കുന്ന അലുവുണ്ട്, പിന്നെ ബദാം വരുന്നുണ്ട്, അത്തിപ്പഴം, മാംഗോ ബദാം, കുനാഫ.
ഉം
ഇപ്പൊ പുതിയ ആ പുതിയ ഇറങ്ങിയ അലുവാണ് കുനാഫ.
കുനാഫ
പിന്നെ മാംഗോ, ക്യാരറ്റ്, പിന്നെ ചോക്ലേറ്റ്, ചില്ലി സ്പൈസിയാണ്, പിന്നെ watermelon, pineapple, dry fruits, kiwi, ബദാം, ഗ്രേപ്പ്, പിന്നെ മോക്സ് മിക്സ്ഡ് വരുന്നത്.
ഇത് മിക്സഡ്. ആ വാ, എടുക്ക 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 വാ. ഹായ് കാ. അപ്പോൾ പോട്ടെ, അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കും നമ്മളെ കൂട്ടിക്കൊണ്ടാക്കി ജംഷിക്ക.
ഓക്കെ
ഇനി വരുമ്പം കാണാം.
ഓക്കെ ഓ
മക്കളോടെല്ലാം ചോദിച്ചിട്ട് വരണം. ഓക്കെ ഓക്കെ, കാണാം.
അടിപൊളി. വീണ്ടും കണ്ടതിലും പരിചയപ്പെട്ടതിലും സന്തോഷം.
ഓ സന്തോഷം, നമുക്ക് സന്തോഷം.
ഓക്കെ ഓക്കെ.
ഒരു കുടുംബം പോലെ അതിന് കേട്ടാ. ഓക്കെ, കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി ജംഷിക്കനെ തിരിച്ചയച്ചു. ഉള്ളിലേക്ക് പോവാം. നിതീഷ് ഏതെല്ലോ ട്രെയിനിന്റെ പേര് പറയുന്നുണ്ട്, നോക്കാം നമുക്ക് ഉണ്ടോന്ന്. നിതീഷ് ഒരു ട്രെയിനിന്റെ പേര് വാങ്ങിയിട്ടുണ്ട്. എത്ര മണിക്കാണെന്നും പിടുത്തൊന്നുമില്ല, അതാണ് ഓൻ കളിച്ച കളി തന്നെ ഉണ്ട്.
നിതീഷേട്ടൻ പറയും നമ്മളതിന് കയറും.
അപ്പോൾ അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നോക്കും, നമ്മളെ ഷാജിർ, നമ്മളെ പഴയ സുഹൃത്ത്, നമ്മളെ ഒരുമിച്ച് രണ്ടാളും പുഴി വണ്ടിയിൽ, പുഴിക്കടവിലല്ലേ, പുഴിക്കടവിൽ ഞാൻ ഡ്രൈവർ, ഒരുമിച്ചിട്ട് നമ്മൾ കുറേ കാലം, ഒരു ആറേഴ് വർഷം അല്ലേ, ആറേഴ് വർഷം ഒരുമിച്ചിട്ട് മണലിൻ്റെ കടവിൽ ഒരുമിച്ച് പണിയെടുത്താണ്. ഇവർ ഓൾറെഡി കോളേജിൽ മാഷേന് വന്നേരെ, കൊറോണയിൽ വന്നതിന് ശേഷം ഇപ്പം എന്താ ചെയ്യുന്നത്, ബാങ്കിൽ, ഇപ്പം ബാങ്കിലെത്തിയോറ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഒരു രണ്ടാൾ കണ്ടുമുട്ടി, ഭയങ്കര സന്തോഷം കണ്ട. നമ്മളെ പഴയ ഓർമ്മകളിൽ ഇങ്ങനെ പറയലാണ് നമ്മളാ സമയത്ത് ആ പണിയെടുക്കുന്ന സമയത്തുള്ള സംഭവങ്ങളും കാര്യങ്ങളിലോ. ഓക്കെ,
ഈ കുട്ടീസ് പോവാം, അപ്പുറം പോവാ. ഇത് പത്ത് മിനിറ്റ്
റെയിൽവേ സ്റ്റേഷനിലൂടെ നടക്കലാണ്. ഇവിടെ നോക്കറാ, ഇത് മസാജ്, ഇത് എന്താണ് മസാജ്, ഇതിനുള്ളിൽ നിന്ന് മസാജ് ചെയ്യുന്നു. പക്ഷേ ഇത് ഉള്ളിൽ നിന്ന് ചെയ്യുമ്പോൾ പുറത്തുനിന്ന് ആള് കാണുമ്പോൾ എന്തോ ഒരു അല്ലേ നിതീഷേ?
ആ ഒരു മടി കൊണ്ട് മാത്രമാണ് നമ്മൾ കേറാത്തത്.
ഉം ഹായ്, അതാ അറിയുന്ന ആള്. ഹായ്, എന്തല്ല ഇതിനുള്ളിൽ കയറുന്നുണ്ട് നിങ്ങളെ നമ്മൾ? ആ ഇല്ല, ഇപ്പം വന്ന് വന്നോടെ. എന്നിട്ട് പറയും വിശേഷങ്ങള്. തിരുവനന്തപുരത്തേക്ക് വന്നേ? ഓ ആയി, പത്ത് മിനിറ്റ് നൂറ്റി രൂപ. ആ അങ്ങനെ പൈസ അധികമാണ്. അപ്പൊ നമ്മൾ ചോദിച്ചേട്ടാ ഇതെന്താ ഇങ്ങനെ തുറന്നിട്ട്. അപ്പൊ പറഞ്ഞ് ഇതിനുള്ളില് ചില സ്ഥലത്തെല്ലാം ചില പ്രശ്നങ്ങളുണ്ടല്ലോ, ഇതിങ്ങനെ മൂടിയതിനുള്ളിൽ മൂടിയതിനുള്ളിൽ നിന്ന് അതുകൊണ്ട് അവരത് നേരെ ഓപ്പൺ ആക്കിയിട്ട് എല്ലാവരും കാണുന്ന വിധത്തിലാക്കിയാന്നാ പറഞ്ഞേട്ടാ.
അവിടെ സ്കൂളുണ്ട്,
നമ്മളങ്ങനെ ട്രെയിനിൽ കയറി, നല്ല തിരക്കുള്ള ട്രെയിനാണ്. അപ്പോൾ നിതീഷിന് അപ്പുറം സീറ്റ് കിട്ടി, ഞാൻ അപ്പുറത്തുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പം പറഞ്ഞതിനും സീരിയലിലെ ആൾക്കാരെല്ലാം സീരിയലിലെ നടിനടന്മാരെല്ലാം ഉണ്ടാവുന്നെല്ലാം പറഞ്ഞു. അപ്പോൾ അവർ കൊച്ചിയിലെങ്ങാൻ വെച്ചിട്ട് അവരെ പരിപാടി നമ്മൾ ഇടാം, നമ്മളിടയിലുണ്ട് നമ്മളില്ലോണ്ട് അങ്ങനെ അങ്ങനെ ഓരോ ഭാഗത്ത് ഓരോ ആൾക്കാർ, അതെ അങ്ങനെ ആണ് ആൾക്കാരാക്കി തന്നെ.
എല്ലാ ജില്ലയിലും ഉണ്ട് പോലും.
അപ്പം നമ്മൾ വിചാരിച്ചത് ഇങ്ങോട്ട് വരുമ്പോൾ എല്ലാവരും കാണാൻ പറ്റുന്നില്ല. ചേച്ചിയെല്ലാം അങ്ങനെ പറയുന്നുണ്ട്, ഇവിടെ വന്നിട്ട് അവർ ചോദിച്ചിട്ട് പറയണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, ചോദിച്ചു കയറണം ചോദിച്ചു കയറണം.
അപ്പോൾ ഇനി ഒരു ദിവസം നമ്മൾ പോകുന്നുണ്ടെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ ഏഷ്യാനെറ്റിൻ്റെ പരിപാടിയിൽ വരുമ്പോൾ നമ്മൾ തന്നെ പരിപാടിക്ക് വരും.
അവർ പറഞ്ഞിട്ടുണ്ട് നാളെ അവരുടെ പരിപാടിക്കെല്ലാം വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും വരും. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ടാണ് ഒരു ചാനൽ പരിപാടി ഇങ്ങനെ ഫുള്ളായിട്ട് ആൾക്കാരുടെ കൂട്ടത്തിൽ നിന്നിട്ട് നമ്മൾ ഒരു പരിപാടി പങ്കെടുക്കുന്നത്. കുറേ സമയത്തുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ കോഴിക്കോടെ കുറേ പേര് അവിടെ ഉണ്ടായിരുന്നു, അവരെല്ലാം കാണാൻ പറ്റി. എല്ലാവരോടും thanks. കോഴിക്കോട്ടെ നമ്മളെ യൂട്യൂബ് കുടുംബത്തിലെ കുറേ അംഗങ്ങളെ കാണാൻ പറ്റി. അവരെല്ലാവരും നമ്മുടെ വന്ന് ഫോട്ടോ എടുക്കുകയും ചെയ്ത്. ഹായ് മുത്തേ. ആടാ മുത്തേ. ഓക്കെ, എന്നാ പേര്? ആ പേര് ടിഹാൻ. ഒരു സെക്കൻഡേ. അപ്പോൾ ഒരു മുത്ത് നമ്മൾക്ക് ഫോട്ടോ എടുക്കാൻ പറ്റണ്ടേ. പിന്നെ ഈ പരിപാടി ഏഷ്യാനെറ്റിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന ദിവസം നമ്മൾ ഇനി വരുന്ന ഏതെങ്കിലും ഒരു വ്ളോഗ് പറയാട്ടാ. പുതിയ വിശേഷമായിട്ട് നമുക്ക് നാളെ വരാം. അതുവരെ എല്ലാവർക്കും.
ബൈ.